ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. ആയുഷ് പൂജയുടെ അച്ഛനെയും അമ്മയെയും പോയി കണ്ട് ഗൗതമുമായിട്ടുള്ള കല്യാണത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. ഗൗതമിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ അവർക്കതിൽ താല്പര്യക്കുറവൊന്നും ഉണ്ടായില്ല. ഈ കാലത്തിനുള്ളിൽ ആമിയുടെ പഠനം പൂർത്തിയായി. എറണാകുളത്ത് തന്നെയുള്ള പ്രശസ്തനായ ഒരു അഡ്വക്കേറ്റിൻ്റെ കീഴിൽ അവൾ പ്രാക്ടീസ് ആരംഭിച്ചു. മാത്രമല്ല, കൃഷ്ണ ഗ്രൂപ്പിൻ്റെ ലീഗൽ അഡ്വൈസറായി അവൾ സ്ഥാനമേൽക്കുകയും ചെയ്തു. ഞാൻ വന്നു വിളിച്ച ഇനിയെങ്കിലും ഇറങ്ങി വരാമോ? ഒരു ദിവസം അവളെ ഫോണിൽ വിളിച്ചുകൊണ്ട് ജോൺ സാമുവൽ ചോദിച്ചു. ഞാൻ മുൻപൊരു കാര്യം ഇച്ചായൻ്റെ അടുത്ത് സൂചിപ്പിച്ചിരുന്നു. അതിനെക്കുറിച്ചൊരു തീരുമാനമാകാതെ എനിക്ക് സന്തോഷമുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ദത്തൻ്റെ ചികിത്സയെക്കുറിച്ചാണോ? അതെ. എന്നാൽ അക്കാര്യം ഓർത്ത് ഇനി താൻ ടെൻഷൻ അടിക്കേണ്ട. എൻ്റെ മുന്നിൽ ഒരു വഴി തെളിഞ്ഞിട്ടുണ്ട്. അയാൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഈ രോഗാവസ്ഥയിൽ നിന്നും മുക്തി നേടാം. അതെന്തു വഴി? അതൊക്കെ പറയാം. നാളെ രാവിലെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. വിവരങ്ങൾ നേരിട്ട് പറയാം. ഇങ്ങോട്ടോ? വേണ്ട വേണ്ട, ആമി പരിഭ്രാന്തിയോടെ പറഞ്ഞു. എന്തേ വന്നാൽ ഞാൻ വരും. നമുക്കന്നേരം കാണാം. മറുപടിക്ക് കാത്തു നിൽക്കാതെ ജോൺ ഫോൺ വച്ചു. ആമിക്ക് അന്നേരം മുതൽ ആധി കയറി. ജോൺ പറഞ്ഞ കാര്യങ്ങളൊന്നും അവൾ ആയുഷിനോട് പോലും പറഞ്ഞില്ല. പിറ്റേന്ന് പറഞ്ഞ പോലെ ജോൺ സാമുവൽ വല്യമംഗലം തറവാട്ടിലേക്കെത്തി. ബാൽക്കണിയിലിരുന്ന് ലാപ്പിൽ ഫയലുകൾ ചെക്ക് ചെയ്യുമ്പോഴാണ് മുറ്റത്ത് നിർത്തിയ കാറിൽ നിന്നും ഇറങ്ങുന്ന ജോൺ സാമുവലിനെ ആയുഷ് കാണുന്നത്. ആശ്ചര്യത്തോടെ ലാപ്പ് താഴെ വെച്ച് അവൻ കോണി ഓടിയിറങ്ങി. കാറിൽ നിന്നും ഇറങ്ങി ജോൺ പൂമുഖത്തേക്ക് കയറുമ്പോഴാണ് ആയുഷ് ഓടി വന്ന് കൈപിടിക്കുന്നത്. അങ്കിളിതെന്താ ഒരു മുന്നറിയിപ്പുമില്ലാതെ? അത് കണ്ട് ജോൺ ഒന്ന് ചിരിച്ചു. ഈ മുറ്റത്തേക്ക് കാലെടുത്ത് വയ്ക്കാൻ സമയമായി എന്ന് തോന്നി. അച്ചു എന്നെ ആദ്യം മുത്തശ്ശിയുടെ അടുത്തേക്ക് കൊണ്ടുപോകൂ. ജോണിൻ്റെ ആവശ്യം കേട്ടതും അവൻ അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ റൂമിലേക്ക് നടന്നു. മുത്തശ്ശി, മുത്തശ്ശിക്ക് അറിയുമോ ഇതാരാണെന്ന്? വാർദ്ധക്യത്തിൻ്റെ കാഴ്ച മങ്ങിപ്പോയ മിഴികൾ ഉയർത്തി അവർ ജോൺ സാമുവലിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ക്രിസ്ത്യാനിയാ അല്ലേ? അവരുടെ ചോദ്യം അങ്ങനെയായിരുന്നു. അതെ, ജോൺ അതിന് മറുപടിയും പറഞ്ഞു. ഇവിടെ ഇരിക്ക്. അവർ അവരുടെ തൊട്ടടുത്ത് കൈവച്ച് കാണിച്ചു. ജോൺ പതിയെ അവർക്കരികിലേക്കിരുന്നു. എനിക്കറിയായിരുന്നു ഒരു നാൾ നീ ഈ പടി കയറി വരുമെന്ന്. അല്ലിമോൾക്ക് സുഖമല്ലേ? ഞാൻ അന്വേഷിച്ചതായി പറയണം. ജോൺ അതിന് മറുപടിയായി തലയാട്ടി. നീ തിരിച്ചിവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ആമിയെ കൂടെ കൊണ്ടുപോണം. ഇതിനുള്ളിൽ കിടന്ന് ഒത്തിരി വേദന അനുഭവിച്ചു എൻ്റെ കുട്ടി. ഇനിയെങ്കിലും അവളെ കൂടെ കൂട്ടണം. ഞാൻ പറയുന്നത് അനുസരിക്കില്ലേ? ജോൺ അവരുടെ ജരബാധിച്ച ശുഷ്കിച്ച കൈവിരലുകളിൽ പതിയെ തലോടി. അവളെ ഞാൻ ഇന്ന് കൊണ്ടുപോവില്ല. അധികം താമസിയാതെ തന്നെ ഞാൻ വരും. അവളെ എന്നേക്കുമായി എൻ്റെ ജീവിതത്തിലേക്ക് ചേർക്കാൻ. ആമി ഇനി ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരില്ല. ഇത് ഞാൻ അമ്മയ്ക്ക് തരുന്ന വാക്കാണ്.
സാന്ത്വന രൂപേണ അവരുടെ നെറുകയിൽ തലോടിയതിനു ശേഷം ജോൺ റൂമിന് പുറത്തേക്കിറങ്ങി. അച്ചു, അച്ഛൻ എവിടെയാണ് കിടക്കുന്നത്? ആയുഷ് ജോണിനെ ദത്തന്റെ റൂമിലേക്ക് കൊണ്ടുപോയി. ആ സമയം റൂമിൽ വേണുവും ഇന്ദിരയും ഉണ്ടായിരുന്നു. മുന്നിൽ നിൽക്കുന്നത് ആരാണെന്നറിയാത്ത ഭാവം ഇന്ദിരയിൽ ഉണ്ടായിരുന്നു. അച്ചു, എനിക്ക് ദത്തനോട് മാത്രമായി കുറച്ച് സംസാരിക്കാനുണ്ട്. അതോടെ ആയുഷും പിന്നാലെ വേണുവും പുറത്തേക്കിറങ്ങി. ഇന്ദിര മാത്രം അവിടെ തന്നെ നിന്നു. ഇവിടെ ഞങ്ങൾ രണ്ടുപേരും മാത്രം മതി. ഇന്ദു ഏട്ടത്തി പുറത്തേക്ക് പോകൂ, ജോൺ ഇന്ദിരയുടെ നേർക്ക് തിരിഞ്ഞു പറഞ്ഞു. നിങ്ങളാരാ? ഞാനിതുവരെ നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ. ദത്തേട്ടനുമായി എന്താണ് നിങ്ങൾക്ക് സംസാരിക്കാനുള്ളത്? നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാനിവിടെ നിന്നതുകൊണ്ട് എന്താ കുഴപ്പം? അവരുടെ കൈകൾ പിടിച്ചുകൊണ്ട് ജോൺ അവരെ നോക്കി പുഞ്ചിരിച്ചു. എല്ലാത്തിനുമുള്ള മറുപടി ഞാൻ തരാം. ഇപ്പോഴല്ല, പിന്നീടൊരിക്കൽ. ഇപ്പോൾ ഏട്ടത്തി ചെല്ലൂ. അതോടെ കണ്ണിൽ മുഴുവൻ ഒരുപാട് ചോദ്യങ്ങൾ നിറച്ചുകൊണ്ട് ഇന്ദിര റൂമിന് പുറത്തേക്ക് നടന്നു. ജോൺ മുറിയുടെ വാതിൽ ഉള്ളിൽ നിന്നും കുറ്റിയിട്ടു. ജോണിന്റെ ചെയ്തികളെല്ലാം കണ്ടുകൊണ്ട് കിടക്കുകയാണ് ദത്തൻ. ജോൺ ദത്തന്റെ അരികിലേക്ക് ഒരു കസേര വലിച്ചിട്ടിരുന്നു. അതിനുശേഷം അയാളുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്നെ ദത്തന് മനസ്സിലായല്ലോ അല്ലേ? അപ്പോഴും കണ്ണിമ ചിമ്മാതെ തന്നെ അയാൾ ജോണിനെ നോക്കി. ആമിയോട് ചെയ്ത ക്രൂരതകളുടെ വലിപ്പമെന്തെന്ന് ഈ കിടന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? ഒരിക്കലെങ്കിലും അന്ന് ചെയ്തതെല്ലാം തെറ്റായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ബോധമില്ലാതെ കിടക്കുന്ന അവസ്ഥയിൽ പോലും ഒരു സഹോദരനും സഹോദരിയോട് ഇത്രയും ക്രൂരത ചെയ്യാൻ പാടില്ല. അതെല്ലാം അറിഞ്ഞപ്പോൾ അവൾ നിങ്ങൾക്ക് വിധിച്ച ശിക്ഷയാണിത്. രണ്ട് മക്കളല്ലേയുള്ളൂ നിങ്ങൾ. എത്ര സ്നേഹത്തോടെ ജീവിക്കാമായിരുന്നു. ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് പെങ്ങളെ കൊടുക്കണ്ടെങ്കിൽ കൊടുക്കണ്ട. കല്യാണം കഴിഞ്ഞില്ല എന്നൊരു കാരണം മാത്രമേ അവിടെ ഉണ്ടാകുന്നുള്ളൂ. പുറമേ സ്നേഹം കാട്ടി പിന്നിൽ നിന്നുകൊണ്ട് ചോര കുടിക്കുന്ന ചെന്നായയായി മാറി നിങ്ങൾ. മൃഗങ്ങൾക്ക് ഇതിലും മനുഷ്യപ്പറ്റുണ്ടാകും. നിങ്ങളെ മൃഗങ്ങളുടെ ഗണത്തിൽ പോലും പെടുത്താൻ കഴിയുന്നില്ലല്ലോ ദത്തൻ. കോളേജിൽ പഠിക്കുന്ന കാലത്ത് സ്വന്തം ഏട്ടൻ്റെ സ്നേഹത്തെക്കുറിച്ച് വായ്തോരാതെ പറയുമായിരുന്ന ഒരനിയത്തിയെ കണ്ടിട്ടുണ്ട് ഞാൻ. അവളുടെ ഉള്ളിൽ കൺകണ്ട ദൈവമായിരുന്നു അവളുടെ ഏട്ടൻ. അച്ഛൻ എതിർത്താലും എൻ്റെ ഏട്ടൻ നടത്തിത്തരും ഈ കല്യാണമെന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈവയ്ക്കുമ്പോൾ അവളുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്നത് അവളുടെ ഏട്ടനോടുള്ള വിശ്വാസമായിരുന്നു. ജോൺ ഒന്ന് നിർത്തി അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ മിഴികൾ നിറഞ്ഞു തുളുമ്പി ഇരുവശത്തേക്ക് ഒഴുകുന്നത് ജോൺ കണ്ടു. ജോണിനറിയാം അതൊരു പശ്ചാത്താപത്തിൻ്റെ കണ്ണുനീരാണെന്ന്. ജോണിൻ്റെ കണ്ണുകളിൽ അന്നേരം മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ദത്തൻ, നിങ്ങൾ ചെയ്ത ക്രൂരതകൾ പെട്ടെന്നറിഞ്ഞപ്പോഴുണ്ടായ ഷോക്കിൽ നിന്നാണ് അവൾ നിങ്ങളോട് ഈ വിധത്തിൽ പെരുമാറാനുള്ള പ്രേരണ ഉണ്ടായത്. അതിനവളെ കുറ്റം പറയാൻ സാധിക്കില്ല. അവളുടെ സ്ഥാനത്ത് ആരായാലും ഇത് തന്നെ ചെയ്യും. നിങ്ങൾ വീണതോടുകൂടി ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ ഇനി മുന്നിൽ തടസ്സങ്ങളൊന്നുമില്ല. എന്നാൽ ആമിയുടെ മനസ്സ് അതിനനുവദിക്കുന്നില്ല. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തിട്ട് മതി അവൾക്ക് സന്തോഷമുള്ള ഒരു ജീവിതം എന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് നാളെ ഞാൻ നിങ്ങളെ ഇവിടെ നിന്നും കൊണ്ടുപോവുകയാണ്. നിങ്ങളുടെ ആരോഗ്യം എന്ന് വീണ്ടെടുക്കുന്നുവോ അന്നേ ഞങ്ങൾക്കൊരു ജീവിതമുള്ളൂ.
ഇതവളുടെ വാശിയാണ്. അവളെ സ്നേഹിക്കുന്ന ഞാനും അത് അംഗീകരിക്കുന്നു. ഇനി ഒരിക്കലും നിങ്ങൾ ഇതിൽ നിന്ന് എഴുന്നേറ്റില്ല എങ്കിൽ ഈ ജന്മം ഞങ്ങൾക്ക് അങ്ങനെ ഒരു ജീവിതമില്ല. ഒപ്പം ജീവിക്കണമെന്ന് ഒരാൾ മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഒരപേക്ഷയേ ഉള്ളൂ. നിങ്ങൾ എത്ര കണ്ട് മനസ്സിന് ധൈര്യം കൊടുക്കുന്നുവോ അത്രയും രോഗവിമുക്തിയിലേക്കുള്ള നിങ്ങളുടെ ദൂരവും കുറയും. എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ച് ജോൺ പോകാനായി എഴുന്നേറ്റു. അപ്പോഴും ദത്തൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവൻ കുനിഞ്ഞു നിന്ന് അയാളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ഞാൻ നാളെ വരാം. ദത്തൻ്റെ കവിളിൽ ഒന്ന് തട്ടിയിട്ട് ജോൺ സാമുവൽ ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. പുറത്ത് മൂന്ന് പേരും വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ജോൺ സാമുവൽ ആരാണെന്ന് ഇതിനകം ആയുഷിൽ നിന്നും ഇന്ദിര അറിഞ്ഞു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ദിര ജോൺ സാമുവലിനെ മൈൻഡ് ചെയ്തതേയില്ല. ഒരുത്തൻ കിടന്ന തക്കം നോക്കി നീർക്കോലികളൊക്കെ കയറി വരാൻ തുടങ്ങി. അവർ ആരോടൊന്നില്ലാതെ പറഞ്ഞു. ഇന്ദിര പറഞ്ഞത് കേട്ടിട്ടും ജോൺ സാമുവൽ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ജോണിനോടൊന്ന് ചിരിച്ചിട്ട് വേണു ദത്തന്റെ മുറിയിലേക്ക് കയറിപ്പോയി. അച്ചു, ആമി എവിടെ? കണ്ടില്ലല്ലോ. അങ്കിൾ വന്നത് ചിറ്റ അറിഞ്ഞിട്ടുണ്ടാവില്ല. വാ, നമുക്ക് ചിറ്റയുടെ റൂമിലേക്ക് പോകാം. അതും പറഞ്ഞ് മുന്നോട്ട് നടന്ന ആയുഷിനെ ജോൺ സാമുവൽ തടഞ്ഞു. ഞാൻ പുറത്ത് ഗാർഡനിലുണ്ടാകും, നീ അവളെയും വിളിച്ച് അങ്ങോട്ട് വാ. ജോൺ പുറത്തേക്ക് നടന്നു. അങ്കിൾ നിൽക്ക്, ഇവിടം വരെ വന്നിട്ട് ഒന്നും കഴിക്കാതെ. ആയുഷ് പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു. കഴിക്കാനൊക്കെ ഇനിയും എത്രയോ സമയം കിടക്കുന്നു അച്ചു. അത്രയും പറഞ്ഞുകൊണ്ട് നടന്നു പോകുന്ന അയാളെ നോക്കി ആയുഷ് അല്പനേരം നിന്നു. പിന്നെ ആമിയെ വിളിക്കാനായി റൂമിലേക്ക് നടന്നു. ആമിയെയും കൂട്ടി ആയുഷ് ഗാർഡനിലെത്തുമ്പോൾ അവിടെയുള്ള ചെയറിൽ ഇരിക്കുകയാണ് ജോൺ സാമുവൽ. താൻ വന്നതിൻ്റെ കാരണമെന്തെന്ന് ജോൺ അവരോട് രണ്ടുപേരോടും പറഞ്ഞു. ഇനിയൊരു ചികിത്സ കൊണ്ട് കാര്യമില്ലെന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണോ? ആയുഷ് സംശയം പ്രകടിപ്പിച്ചു. അച്ചു പോസിറ്റീവായി മാത്രം ചിന്തിക്കുക. ഈ ഹോസ്പിറ്റലിൽ ഒരു ആശ്രമം പോലെയാണ്. അവിടെ മരുന്നില്ലാത്ത ചികിത്സയാണ്. മരുന്നില്ലാത്ത ചികിത്സയോ? അതെന്ത് ചികിത്സ? ആമി ജോണിനെ അത്ഭുതത്തോടെ നോക്കി. അതെ, അവിടെ ഒരു തരത്തിലുള്ള മരുന്നുകളും അവർ രോഗികൾക്ക് കൊടുക്കുന്നില്ല. മരുന്നില്ലാതെ എങ്ങനെ അസുഖം മാറും? ആമിയുടെ സംശയം മാറുന്നില്ല. നാളെ ഞങ്ങളുടെ കൂടെ വാ, അവിടുത്തെ ഡോക്ടറെ നേരിട്ട് കണ്ട് സംസാരിക്കാം. ഇല്ല, ഞാൻ വരുന്നില്ല. നിങ്ങൾ രണ്ടുപേരും പോയാ മതി. ആമി തീർത്ത് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേർ മാത്രം പോരാ, വേണുവും കൂടെ വരണം. അങ്കിൾ, വേണുവേട്ടൻ എന്തിനാ? അമ്മ പോരെ നമ്മുടെ കൂടെ? അമ്മ വേണ്ടാച്ചു. സാധാരണ ആ ഹോസ്പിറ്റലിൽ ബൈസ്റ്റാൻഡേഴ്സിനെ ആവശ്യമില്ല. രോഗികൾ തനിയെയാണ് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ദത്തൻ അതിനുള്ള കഴിവില്ലല്ലോ. അതുകൊണ്ടാണ് കൂട്ടിനൊരാളെ നിർത്തുന്നത്. അച്ചുവിൻ്റെ അമ്മയെ കൂട്ടിന് നിർത്തിയാൽ അവർക്ക് തനിയെ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ഞാൻ വേണുമതി എന്ന് പറയുന്നത്. ആയുഷ് അതിനെ ശരിവയ്ക്കുന്ന രീതിയിൽ തലയാട്ടി. എന്നാൽ ഇനി ഞാൻ ഇരിക്കുന്നില്ല. നാളെ രാവിലെ ആംബുലൻസുമായി വരാം.
പിറ്റേ ദിവസം പറഞ്ഞതുപോലെ ജോൺ സാമുവൽ ആംബുലൻസുമായി എത്തി. വേണു ആംബുലൻസിൽ ദത്തനോടൊപ്പവും പിന്നാലെ കാറിൽ ആയുഷും ജോണും മലപ്പുറം ജില്ലയിലെ തിരൂരിൽ ഏഴൂർ എന്ന ഗ്രാമത്തിലേക്ക് യാത്ര തിരിച്ചു. നാച്ചുറൽ ഹൈജീനിസ്റ്റ് ഡോക്ടർ രാധാകൃഷ്ണന്റെ ആശ്രമത്തിന് തുല്യമായ ഹോസ്പിറ്റലിലേക്ക് ഒരു പതിനൊന്ന് മണിയോടെ അവരെത്തിച്ചേർന്നു. ഡോക്ടറുടെ കൺസൾട്ടിംഗ് റൂമിൽ ഇരുന്ന് പരിശോധിക്കാൻ കഴിയാത്തതുകൊണ്ട് നേരെ റൂമിലേക്കാണ് ദത്തനെ ഷിഫ്റ്റ് ചെയ്തത്. കണ്ടാൽ ഒരു കർഷകനെ പോലെ തോന്നുന്ന ഡോക്ടർ രാധാകൃഷ്ണൻ ഒട്ടനവധി മേന്മകളുള്ള ഒരാളാണെന്ന് ജോൺ സാമുവലിന് അറിയാമായിരുന്നു. ബെഡിൽ കിടക്കുന്ന ദത്തന്റെ അരികിലേക്ക് കസേര നീക്കിയിട്ട് ഡോക്ടർ അതിലേക്ക് ഇരുന്നു. തൊട്ടടുത്ത് മറ്റൊരു കസേരയിൽ ജോൺ സാമുവലും. അച്ചു, നീ വേണുവിനെയും കൂട്ടി പുറത്തേക്കൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വാ, എനിക്ക് ഡോക്ടറോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ജോൺ അത് പറഞ്ഞതും എന്ത് കാര്യങ്ങളാണെന്ന് ചോദിക്കാതെ ആയുഷ് വേണുവിനെയും കൂട്ടി റൂമിന് പുറത്തേക്ക് പോയി. അവർ പോയതും ജോൺ ഇങ്ങനെ ഒരു അവസ്ഥ വരാനുണ്ടായ കാര്യത്തെക്കുറിച്ച് വിശദമായി ഡോക്ടറോട് സംസാരിച്ചു. അത് കേട്ട് ഡോക്ടർ അല്പസമയം ആലോചനയിൽ മുഴുകി. പിന്നെ മറുപടി പറയാനായി അദ്ദേഹം ജോണിൻ്റെ നേർക്ക് തിരിഞ്ഞു.